നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, തൃശ്ശൂർ ചുമരെഴുത്ത് തുടങ്ങി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, പിന്നെ നരേന്ദ്രമോദിയുടെ ഉറപ്പ്, ഉറപ്പല്ല ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി, കേന്ദ്രമന്ത്രി ആവാൻ പോകുന്ന സുരേഷ് ഗോപിക്ക് വോട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോകുന്ന സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി, മോഡിയുടെ ഗ്യാരണ്ടി, ഇങ്ങനെ പല ക്യാപ്ഷനിൽ തൃശ്ശൂർ ചുമരെഴുത്തുകൾ സജീവമായി തുടങ്ങി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി വന്നു. Prathapan sitting M P, V S Sunilkumar C P M സ്ഥാനാർത്ഥിയായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവരൊക്കെയാണ് തൃശ്ശൂരിൽ. അതുപോലെ തന്നെ തൃശ്ശൂർ ബി എസ് പി അല്പം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അതിൽ സ്വതന്ത്രന്മാരുണ്ടാവും, മറ്റ് പ്രാദേശിക പാർട്ടിക്കാരും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ പലരും മത്സരിക്കും. അപ്പോൾ എങ്ങനെയാണ് സാധ്യതകൾ നമുക്കറിയാം. കഴിഞ്ഞ വട്ടം ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയാണ് പ്രതാപൻ അവിടെ ജയിച്ചത്. സുരേഷ് ഗോപി ഇരുപത്തിയെട്ട് ശതമാനം വോട്ടുകളിലേക്കാണ് നിർത്തിയത്. പത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനം വോട്ടിലേക്കാണ് കൊണ്ടുപോകാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ ഒരു വിജയം. കാരണം സുരേഷ് ഗോപി അവിടെ വരുന്ന സമയത്ത് ബി ജെ പി സാധാരണ എല്ലായിടത്തും മേടിക്കുന്ന അത്ര വോട്ടുകൾ തന്നെയായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. സുരേഷ് ഗോപിക്ക് അത് ഉയർത്താൻ സാധിച്ചു. കാരണം സുരേഷ് ഗോപിയുടെ ഒരു പവർ, അദ്ദേഹം താരപരിവേഷം, ബി ജെ പി കേരള നേതൃത്വത്തിനോടല്ല, അദ്ദേഹം കേന്ദ്ര നേതൃത്വമായിട്ടുള്ള പിടിപാട്, അതൊക്കെ വെച്ച് സുരേഷ് ഗോപി നല്ലൊരു മുന്നേറ്റം നടത്തി. അതിന്റെ പ്രതിഫലനം ഉണ്ടായി. അതിനുശേഷം സുരേഷ് ഗോപി പിന്നീട് രണ്ട് രണ്ടു മൂന്ന് വർഷമായിട്ട് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. തൃശ്ശൂരിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വിഷുവിന് കൈനീട്ടം കൊടുക്കുന്നത്, മകളുടെ വിവാഹം പോലും ഈ ഒരു രാഷ്ട്രീയ തീരുമാനപ്രകാരമാണ്. അതിന് പ്രധാനമന്ത്രി വരുന്നു. പ്രധാനമന്ത്രി അവിടെ റോഡ് ഷോ നടത്താൻ വരുമ്പോൾ സുരേഷ് ഗോപിയും സുരേന്ദ്രനും വനിതാ മോർച്ചയുടെ നേതാവും ഒപ്പം നരേന്ദ്രമോദി നിന്നുകൊണ്ടുള്ള റോഡ് ഷോ നടത്തുന്നു. വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ബി ജെ പി നടത്തുന്നു. ഒരു ബി ജെ സുരേഷ് ഗോപിക്ക് വേണ്ടിയൊക്കെ എങ്ങനെയൊക്കെ ക്യാമ്പയിൻ നടത്താവോ ആ രീതിയിലൊക്കെ നടത്തുന്നു. കാരണം സുരേഷ് ഗോപിക്ക് വേണ്ടി നിഷ്കളങ്കരായിട്ട് നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ സന്നദ്ധരായിട്ടുണ്ട്. സുരേഷ് ഗോപി ജയിക്കട്ടെ, അദ്ദേഹം ഒരു പാവം പിടിച്ച മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് സാധാരണ ആളുകൾ വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ തൃശ്ശൂർ അതിരൂപതയുടെ ഒരു കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, ന്യൂന ന്യൂനപക്ഷങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യുന്നു, ക്രിസ്തീയ സഭകൾ ആക്രമിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറിപ്പ് ഇറങ്ങുകയും സാമുദായിക സമ്മേളനം എന്ന് പറഞ്ഞിട്ട്, സാമുദായിക ജാഗ്രതാ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂര് സെന്റ് സെന്റ് തോമസ് കോളേജിൽ ഒരു സമ്മേളനം അവർ വിളിച്ചിട്ടുണ്ട്. എല്ലാ ഇടവക പ്രതിനിധികളെ അവിടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് കൃഷ്ണ കൃത്യമായിട്ട് രാഷ്ട്രീയ നിലപാട് അവർ ഇടവക പ്രതിനിധികൾക്ക് കൈമാറും. വളരെ കൃത്യമാണ് ആ നോട്ടീസ് വായിക്കാൻ നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ എന്താ പറയുക, ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് വോട്ട് ചെയ്യണം എന്നാണ് അവർ പരോക്ഷമായി പറയുന്നത്. ഉറപ്പിച്ച് പറഞ്ഞാൽ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഈ ഡി അല്ലെങ്കിൽ ഇൻകം ടാക്സ് തുടങ്ങിയ ആളുകൾ വരികയും പ്രശ്നങ്ങൾ സി ബി ഐ പോലുള്ള ആളുകളൊക്കെ വന്ന് പല അന്വേഷണങ്ങളും ഉണ്ടായേക്കാമെന്നുള്ള ഭയം കൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ഈ അതിരൂപതകൾ, അതായത് ഇടവക, രൂപത, അതിരൂപത, അതിന്റെ മേലിലാണ് ഈ ഇത് വരുന്നത്, നമ്മുടെ വത്തിക്കാൻ ആ ഒരു ഇതിലാണ് പോകുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഒരു നേതാവ് അല്ലെ കേന്ദ്രത്തിലെ ഒരു നേതാവ് എന്ന് പറഞ്ഞിട്ടൊന്നും അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഉള്ളത് മെത്രാനാണ്, മെത്രാനാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ പോകുന്നതുകൊണ്ട് അത് കൃത്യമായിട്ടൊരു നിലപാട് അവർക്ക് കൊടുക്കാൻ പറ്റാത്ത. ഇപ്പൊ സുരേഷ് ഗോപി അവിടെ തൃശ്ശൂർ മത്സരിക്കുന്നത് തന്നെ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതൽ കിട്ടിയാൽ മാത്രമേ അവിടെ ഒരു വിജയം ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ സുനിൽകുമാറോ പ്രതാപനോ ജയിക്കും. അപ്പൊ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലായിട്ട് ഉറപ്പിച്ചങ്ങോട്ട് നിർത്തിയ സമയത്താണ് ഈ മണിപ്പൂര് പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ ആർ ബി ബാബു ഒരു ഗുരുവായൂരുള്ള പള്ളിയുടെ വിഷയത്തിലേക്ക് പറയുന്നത്. ആ പള്ളിയുടെ വിഷയം കൂടി വന്നതോടുകൂടി ഈ ഈ പ്രശ്നം രൂക്ഷമായി. കാരണം ഇവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി നിന്ന ആളുകൾ പോലും പിന്തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പാലയൂർ പള്ളി തോമസ് ലീഗ സ്ഥാപിച്ച പള്ളിയാണ്, അല്ലെങ്കിൽ നിർമ്മിച്ച പള്ളിയാണെന്നുള്ള രീതിയിലാണ് ക്രിസ്ത്യാനി വിശ്വസിക്കുന്നത്. അവിടെയാണ് ആർ ബി ബാബു പറഞ്ഞത് ഇത് ശിവക്ഷേത്രമാണ്, നമ്മുടെയാണ്, നമ്മളിപ്പോ എടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിലേക്ക് വരണമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവന ഇറക്കിയതോടുകൂടി മൊത്തത്തിൽ ഒരു ചർച്ചയായി. ഈ ചർച്ചകൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ തോമസ് ലീഗ എന്ന് പറയുന്ന ഒരാള് കേരളത്തിൽ വന്നില്ല എന്നുള്ള ഇതുള്ള രീതിയിൽ സംഘപരിവാർ തന്നെ പലയിടത്തും പ്രചരിപ്പിക്കുന്നുണ്ട്. അതോടുകൂടി ക്രിസ്ത്യൻ സഭകൾ ഇവരുടെ കള്ളത്തരം മനസ്സിലായി. കാരണം ക്രിസ്ത്യൻ സഭകളെ കൂടെ നിർത്താൻ വേണ്ടി ഈ ഈസ്റ്ററിനും ക്രിസ്മസിനും കേക്കുമായിട്ട് പല ആളുകളുടെ വീട്ടിലോട്ട് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ നേതാക്കന്മാർ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത്തരം ഉള്ളിലുള്ള കാര്യം കൂടി പുറത്തു വന്നതോടുകൂടി, അതുപോലെ തന്നെ വടക്കുന്നാഥന്റെ മണ്ണാണെന്ന് പറഞ്ഞ് തൃശ്ശൂരുള്ള പുത്തമ്പള്ളി ഇരിക്കുന്നത് അത് ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ് വേറെ കുറെ ആളുകൾ അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർ ബി ബാബുവിന്റെ ഈ ഒരു പ്രസ്താവന, അതുകൊണ്ട് ഒരു സഭകൾ പൂർണ്ണമായിട്ടും സുരേഷ് ഗോപിക്ക് എതിരാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒരു ഒറ്റയാൾ പെർഫോമൻസ് ആയിരുന്നു അവിടെ കുറെ നാളായിട്ട് കിടക്കുന്നത്. ഈ പ്രതാപനും സുനിൽകുമാറും വരുമ്പോൾ ഈ ഒറ്റയാൾ എന്നുള്ളത് ഗോളില്ലാതെ പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഗോളിയും റഫറിയും ഒക്കെ ഉള്ള ഒരു പോസ്റ്റിലേക്ക് വരും. പിന്നെ ഇതുപോലെ സഭ കൂടി പിണങ്ങുമ്പോഴത്തേന് ജയസാധ്യത വീണ്ടും കുറയും. കഴിഞ്ഞ വട്ടം കിട്ടിയ വോട്ടുകൾ ഇരുപത്തെട്ട് ശതമാനം വോട്ട് കൂടെ പിടിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ കരിയർ വീണ്ടും താഴേക്ക് വരുമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയാണ്. ചിലപ്പോൾ തോറ്റാലും സ്മൃതി ഇറാനിയെ കുറിച്ച് ആദ്യത്തെ ടീമിൽ മന്ത്രിയാക്കിയ പോലെ സുരേഷ് ഗോപിയെ രാജ്യസഭയിലേക്ക് എടുത്തൊരു കേന്ദ്രമന്ത്രിയൊക്കെ ആക്കിയിട്ട് അടുത്ത വട്ടം ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെയും ശ്രമിക്കാം ബി ജെ പിക്ക്. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപി ഈ സഭയുമായിട്ടുള്ളൊരു എതിർപ്പ് വന്നിട്ടുണ്ട്. സഭ ശക്തമായിട്ട് ബി ജെ പിക്കെതിരെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത് മുതലാക്കാൻ ബി ജെ പി ശ്രമിച്ചാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കോൺഗ്രസോ അല്ലെങ്കിൽ എൽ ഡി എഫോ യു ഡി എഫോ ഒക്കെ മുതലാക്കി വിജയം അവരിലേക്ക് എത്തും.